നീർദോശ ഉണ്ടാക്കി, കുറച്ചുണ്ടാക്കിയുള്ളൂ. അതിനൂടെ കറി. ഇനി പാല് നാരായണി സ്കൂൾ വരെ പോവാണ്. നമുക്ക് ഇതിന്റെ ഹാൾ ടിക്കറ്റിന്റെ കോപ്പി കൊണ്ട് കൊടുക്കണം, മറ്റേ ലിറ്റിൽ കൈറ്റ്സിന്റെ എന്തിനോ. അപ്പം എന്തുവാ, അവൾ പോയിട്ട് ഇനി പാലെടുക്കുള്ളൂ. അതെ, ഇന്നലെ വെട്ടിയ വിറക് വെട്ടുവാണ്. പാവം, കഷ്ടം. പാവമൊന്നുമല്ല, പിന്നെ ഇതിനകത്ത് ദേഷ്യം കൂടുതലാണ്.
അമ്മേ, ഇത് കൊള്ളാലേ.
ഇവിടെ ജയമ്മ ഇവിടെ അല്ലേ നിൽക്കുന്നേ?
അമ്മയ്ക്ക് ഇതങ്ങനെ തന്നമ്മേ.
ജയമ്മ ഇവിടെ ആണോ നിൽക്കുന്നേ?
ഇത് റെഡ്, ഇത് ബ്ലൂ.
ഇപ്പം നാരായണി എന്തിയേ? ആ, ഇപ്പം കണ്ടോണേ, കണ്ടുവരുമ്പോൾ കണ്ടോണേ. അവളെയാണ് ആ ബ്ലൂ റെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവൾ വഴക്കുറയും. ബ്ലൂ പിന്നെ ജയമ്മയുടെ പോട്ടെ, രണ്ടും കൊണ്ട് വെച്ചു.
ബ്ലൂ ആരുടെയാ?
അതെന്റെ, എന്നാലും രണ്ടും കൊണ്ട് വെക്ക്. നാരായണി കണ്ടെന്ന് ഇപ്പോൾ ഓടിക്കും നിന്നെ, പറഞ്ഞേക്കാം. നീ അവൾ ഓരോ സാധനങ്ങൾ എടുത്ത് എന്തിനാ കളയുന്നേ?
കൊള്ളാം.
നീ കുറേ കഴിയുമ്പോൾ ഇത് കട്ടിലടി കടന്ന് കാണാം.
പിന്നെ കൊള്ളാം.
ആ കൊള്ളാലോ. അവളെന്ത് സാധനവും കൊണ്ട് നശിപ്പിക്കും. അപ്പം മറ്റവൾ വന്നിട്ട് എന്റെ അടുത്ത് വന്ന് പറയും, അവളെന്നാ ഇവിടെ മാറ്റി വെക്കുമോ? ആ ഇവിടെ കൊണ്ട് മാറ്റി വെക്കാനാ. എത്ര പൊക്കത്തിൽ വെച്ചാലും സ്റ്റൂളിട്ടിട്ട് അതിനെ മണ്ടേ കയറി അവളെടുക്കും.
വിറക് വെട്ടായിരുന്നു. 90% തീർന്നു. ഇനി ഒരു കഷ്ണം കൂടെ ഉള്ളൂ. മഴയ്ക്ക് മുമ്പ് ഇതെല്ലാം വെട്ടിക്കയറ്റി വെച്ചില്ലെങ്കിൽ എല്ലാം നശിച്ചു പോകും.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ ഞാൻ പണി ചെയ്യുന്ന വീഡിയോ എടുക്കാൻ?
പിന്നെ അല്ലാതെ പണി ചെയ്യുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുക, ഫലം നിശ്ചയിക്കാതിരിക്കുക.
ഫലം അതിനല്ല, അതിന് വിറക് വെട്ടുന്നതിൻ്റെ ഫലമല്ല വെച്ചിട്ട്.
ഇതൊക്കെ ഭയങ്കര വെയിറ്റാടാ.
എടി ഇത്ര നീളമുള്ള വെക്കാനാണ് പറഞ്ഞത്, വലിയ നീളമുള്ള വെക്കാൻ ഞാൻ പറഞ്ഞില്ല. ഇതാ കിടക്കുന്നു, ഇത് നേരെ ഫ്രണ്ടില്ല, അത് എടുത്ത് വെച്ചില്ല. ഞാൻ തന്നെ എടുത്ത് വെക്കാൻ നോക്കുന്നത്.
ഇതല്ലേ
വെക്കാൻ തൊട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാനിതും പിടിച്ചോണ്ട് എത്ര നേരം നിൽക്കും?
വെയിറ്റ് ആയിട്ടാ. അങ്ങ് പെട്ടെന്ന് സ്പീഡിലൊന്നും എന്നോട് പറയണ്ട, എനിക്കറിയത്തില്ല പറയാൻ. ഓ ഇറങ്ങിപ്പോ.
വെക്കാൻ അങ്ങോട്ട്, ഇത് ഇത്ര എടുക്കാനാണ് ഞാൻ എടുത്തോണ്ട് പോകത്തില്ലേ?
വെച്ചു വെച്ചെന്നാ.
ആ മാറ് പൊക്കോ നീ. ഞാൻ എടുത്തോളാം. മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് പെട്ടെന്ന് തീർക്കാൻ നോക്കുമ്പോൾ.
മുഖം ഇരിക്കുന്നുണ്ടോ? ഞാൻ എന്നാ ഇത്?
ആ എന്റെയോ? നീ ചെയ്തിട്ടാന്ന് നിന്നോട് പറഞ്ഞു ഞാനാ പുല്ലോ. പാലെടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയേ.
വേണേൽ കൊടുക്കുക, പാലെടുത്തോണ്ട് പെട്ടെന്ന് പോരും. ഇപ്പം സമയം എത്രയായി? ആ വാച്ചൊന്നും കയ്യിലല്ലേ. ഓ, അത് ആ ചെരുപ്പ് പോയി കഴിഞ്ഞാൽ അമ്മാതിരി ചെരുപ്പ് മേടിക്കാനോട് പറയല്ലേ, ഞാൻ മേടിച്ചും തരത്തില്ല, തരത്തില്ല. അതുപോലത്തെ ചെരുപ്പ് ഞാൻ മേടിച്ച് തരികയില്ല കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയാ. അത് ഈ മുണ്ടക്കയം പഴത്താ.
മനുഷ്യനെ ഇവിടെ ആകപ്പാടെ ഇറങ്ങുന്ന വല്ല കാലത്തും അപ്പൊ ഇടാൻ.
ആ മതി, സാരമില്ല. ഇത് കൊണ്ടാത്ത കുഴപ്പം കൊള്ളു. മൊത്തം ഇവിടെ കലിപ്പ, കല്ലുകടി കല്ലുകടി, ഇത് ഫുള്ള് കല്ലുകടിയാ. ഞാൻ പറഞ്ഞാൽ ചേട്ടായിക്ക് വല്ല ദേഷ്യം വരുമോ? ചെറുതാക്കണമെന്ന് പറഞ്ഞാൽ ചേട്ടാ ഒരിക്കലും കേൾക്കത്തില്ല കേട്ടോ. എന്നാ സമയം ചേട്ടാ, ഞാൻ വല്ല ഉണ്ടാക്കട്ടെ, കഴിക്കട്ടെ, പിള്ളേർക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ.
അങ്ങനെ ഉണ്ടാക്കാം. ഒരു പിടുത്തമില്ല മോനെ, എനിക്കതൊന്നും അറിയത്തേയില്ല. അതിനോട് യാതൊരു ബന്ധവും ഇല്ലാത്ത സാധനങ്ങളതൊക്കെ. അല്ല, ഇവിടത്തേക്കുള്ള സാധനങ്ങളായിരിക്കും, പക്ഷെ എനിക്കറിയില്ല.
വിറകിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് എടുത്തെല്ലാം വെച്ച് സെറ്റാക്കി. ചെറിയൊരു വലിയ മഴ വരുന്ന പോലൊക്കെ ഉണ്ട്.
അപ്പൊ തുണി എടുക്കപ്പേ.
തുണി ഇട്ടിട്ടുണ്ടോ?
ആ ആ ഇല്ല, എവിടെ എടുക്ക?
തുണി കിടപ്പുണ്ടോ അതിന്? പിന്നെ
തുണി വിരിക്കട്ടെ അവിടെ തുണി. ഏ
എന്നാ മോനെ?
തുണി എടുക്കണ്ടേ?
ആ തുണി എടുക്കാം, അതാ എൻ്റെ കീഴല്ലേ കിടക്കുന്നേ. അത് സാരമില്ല.
നല്ല മഴ ഉണ്ട്. തുണി.
ആ മഴയുണ്ട്. അയ്യോ, ഇത് ജൂൺ ജൂലൈ മാസം പോലെ ആയല്ലോ മഴ. പിന്നെ ജൂൺ മാസം ആകുമ്പോഴേക്കും മഴയില്ലാതാവുമോ? ഓക്കെ.
വലിയ മധുരമില്ല, ആണ്ട് കേടങ്ങാണ്ടാണ്. വേണോ?
പിന്നെ വേണ്ടേ, അതിലെല്ലാം കുഴപ്പമില്ല. ചക്കയല്ലേ. ഇതെല്ലാം ഇവിടെ തന്നെ വെക്കുവാണെങ്കിൽ നമുക്കൊരു ചക്കയൊക്കെ എന്തെങ്കിലും വെട്ടണമെങ്കിലോ എന്തെങ്കിലും ഇതിനെ ചെയ്യും, മാറ്റണം നമുക്കത്.
മാറ്റണം.
അവളെന്തേ? അവളിങ്ങോട്ട് വരാൻ പറഞ്ഞ, അങ്ങോട്ട് ഇവിടെ വന്നിരിക്കാൻ പറ. എന്നായിരുന്നു ഇവിടെ പരിപാടി?
വണ്ടി വേണം.
ഏത് വണ്ടി വേണം?
ബ്ലാക്ക് വേണം.
ബ്ലാക്കോ? അത് പറഞ്ഞാ പോരാ, അതിന്റെ മണ്ട കയറണോ?
തരുവോ?
വീണെങ്കിലോ?
താ.
ഈ തലയും കുത്തി വീഴത്തില്ലേ?
തന്നെ.
ഇപ്പൊ തരുന്നില്ല, ഇച്ചിരി കഴിയട്ടെ. ആ പിടിവാശി എടുക്കണ്ട അങ്ങനെ.
ധാരാളിയാ. ബ്ലാക്ക് വള്ളി ആടെയാ.
വണ്ടിയല്ലേ, വള്ളിയോ?
ആ.
ഏത് വള്ളി? ഏത് ബ്ലാക്ക് വള്ളി?
ഇപ്പൊ കുറച്ചുകൊണ്ടിരുന്ന.
എനിക്കറിയത്തില്ല.
എങ്ങനെ പിള്ളേർക്ക് നേരം വെളുത്തപ്പോ കറക്കില്ലേ? ആ, നേരം വെളുത്തപ്പോ.
ആ നേരം വെളുത്തപ്പോ ഞാൻ കറക്കാൻ പോയെന്നുമില്ല. പിന്നെ
ആ ചേച്ചി.
എന്ത്?
ആ, വള്ളി ആടെയാ. ആ, ആരോടെയാ?
എന്നാ
പോട്ടെ.
ചക്കക്കുരു എവിടെ തിന്നുവാണോ?
മക്കൾക്ക്.
ആ ആ ചക്കക്കുരു അതിനകത്തിട്.
അപ്പൊ പോണ്ടേ? വാ അമ്മേ. കാട്ടല്ലേ.
ചക്ക വേണോ നിനക്ക്?
കാട്ടല്ലേ.
ഏത് കാർഡ്?
കൊടുക്കാനുള്ളൂ.
കറക്കുന്ന കാർഡോ?
ആ. സിനിമ ഉണ്ടല്ലേ? ആ.
കാക്കമ്മയുടെ ഐഡന്റി കാർഡ്, ആധാർ കാർഡ്.
ആ. ആ.
തരുന്നില്ല.
സിനിമ കണ്ടപ്പോ
തരുന്നില്ല.
അനാ.
ആ ഇല്ല, ഉണ്ട്, തരുന്നില്ല.
തുറക്കുവോ? തുറക്കുന്ന.
ആ കളയണ്ട. ആ അങ്ങോട്ട് വെച്ചത്.
ഇനി നമുക്ക് പോണ്ടേ?
അങ്ങോട്ട് പോണ്ടെന്ന്.
വാ.
നീ പൊക്കോണം. പക്ഷേ നാരായണിയോ ഞാനും ഇല്ലാതെ കയറാൻ പറ്റത്തില്ല. അവിടെ നിന്ന് നശിപ്പിക്കാൻ ഇനി പറ്റത്തില്ല.
നമുക്ക്
ആ വേണ്ട. സിംബാ വിളിക്കണോ? പോയേക്കണേ, നീയും പൊക്കോ. അതോട്ട് പൊക്കോ, വിട്ടോ.
എനിക്ക് വേണ്ട.
എന്നാ അങ്ങോട്ട് വിളിച്ചേക്കാം, എന്നിട്ട് പൊക്കോ.
ഞാൻ വരുന്നുണ്ട്, ഞാൻ തരാം.
TV ഒന്നും വെക്കണ്ട കേട്ടോ. TV അങ്ങോട്ട് നിർത്തിയതേ ഉള്ളൂ. 24 മണിക്കൂറും TV. ആ മഴ അങ്ങ് പോവുകയും ചെയ്തു. ഒന്ന് ചാറി പോയി. സാരമില്ല.
ആ താഴത്തെ വീട്ടിലെ ചേട്ടൻ വന്ന് അവരുടെ അടുത്തെ ആ മാവിൻ്റെ, നമ്മുടെ മാവല്ലോ പ്ലാവല്ലേ, അതിൻ്റെ എരം പറക്കാൻ വേണ്ടി. അല്ല, പ്ലാവല്ലല്ലോ, മാവിൻ്റെ എരമ്പെന്നല്ലേ പറഞ്ഞേ. ആ എന്താണ് മനസ്സിലായില്ല. മാവോ പ്ലാവോ എന്തിൻ്റെയോ എരം പറക്കാൻ വേണ്ടി. പ്ലാവിൻ്റെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ ഇങ്ങോട്ട് കിടക്കുന്നതാണ്. മാവിൻ്റെ എന്നത്തിൻ്റെ അത്? എന്നാത്തിന്റെ എരം പറ? പ്ലാവിൻ്റെയോ? മാവെന്ന് ഞാൻ കേട്ടപ്പോൾ ഓർത്തു, ഓ എരം പറക്കാൻ പോകണോ?
ഞാൻ ഇന്ന് നോക്കിയാൽ കണ്ടില്ല.
എന്നാ
അവനെ ചക്ക വന്ന് വീഴുന്നു ഇവിടെ. കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ ചക്ക കിടന്നില്ലേ, അതെല്ലാം കൂടെ പൊട്ടിക്കൊണ്ട് വന്ന് വീണതാ.
എന്നാ ആ ഡാ എന്നാ എന്നാ എരം പറക്കാൻ പോകണല്ലേ. ഇനിയിപ്പം കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും എരമ്പറക്കോട് എരമ്പറക്കായിരിക്കും. പിന്നെ ഞാൻ നമ്മുടെ വീടിൻ്റെ പുറകുവശത്തുള്ള മരത്തിൻ്റെ എരം പറക്കി. ഇന്നിപ്പോൾ ഈ പ്ലാവിൻ്റെ എരം പറക്കാൻ വന്നത് എന്നാ റോക്കി?
കയറ് കെട്ടി വിടണോ? ഈ കയറെ കെട്ടണോ? കയറ് കെട്ടേണ്ടി വരുമായിരിക്കും, നീളവും കുറവായിരിക്കും. അതിൻ്റെ എനിക്ക് കെട്ടിക്കാൻ പോകണ്ടേ അതിൻ്റെ അറ്റത്ത്.
നമ്മൾ
അമ്മ
ബ്രഷ് ആരാ അവിടെ കൊണ്ട് നിലത്തിട്ടേ? ആ ബ്രഷ് ആരാ നിലത്തിട്ടാരാന്ന് പറ.
അമ്മ അമ്മ ഞാൻ എടുത്തോട്ടെ?
ആരേതമ്മ എന്തെടുത്തോട്ടെ എന്ന്?
കൈയിടുന്ന
അത് കൈ ഇടാതെ നീ ഇതാരാണി അത് കയ്യിൽ നിന്ന് മേടിച്ച് പിടിച്ചാൽ പൊട്ടിച്ചോളയും.
കൊണ്ടുവന്നേ കൊണ്ട്.
ഒക്കെ ഇനി അടുത്ത പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇടാം.
അമ്മ കുറെ നാളായി ഇടിയൊക്കെ പോയില്ല. അപ്പൊ
ഇടി പോയത് കൊണ്ട് തീ വെക്കണമെന്നോ?
പോ
എനിക്കറിയത്തില്ല.
ഇടി പോയോ?
ഇടി പോയി, ഇടി പോയി.
ഏ
പക്ഷേ ഇവിടെ എല്ലാം അപ്പാടെ നശിപ്പിച്ച് വെച്ചേക്കാ. നീ തൂത്ത് വരിയില്ല, തൂത്തി വരിയില്ല.
ഞാൻ അമ്മയുടെ ഫോണില്
അതെന്നെ ശാമ്പ ദൂരെ തൂത്ത് വരാത്തെ നീ എന്നാ?
അത് ഞാൻ ചേച്ചി തൂത്താക്കിയ. അമ്മ ഇത് നോക്കമ്മേ, നോക്കമ്മേ, ഇതാണ് മടക്കിയത്.
ആഹാ മിടുക്കി. എന്നത്
അമ്മ ദേ ഷൈമോൻ, ദാ ഫോട്ടോ നോക്ക്.
ഏത് ഫോട്ടോ?
സുന്ദരൻ നോക്കാവേ.
ഏത് സുന്ദരൻ?
ഇത് അപ്പയുടെ മോൻ,
ഏത് ഷെയ്മോൻ?
അപ്പന്റെ ഷൈമോൻ അരുൺ അരുണപ്പ.
ഓ ഇതോ? മറിക്ക കാണട്ടെ.
ഇതാണ് ജയമയുടെ ഭർത്താവ്.
എൻ്റെ ഭർത്താവോ? ഇതോ?
ജയമയുടെ ഭർത്താവ് അപ്പ, ശ്യാമളമ്മയുടെ ഭർത്താവ് ജയൻ.
അയ്യോ, ഇതായിരുന്നു എൻ്റെ ഭർത്താവ്. പക്ഷെ ഇതല്ലല്ലോ ഇപ്പൊ എൻ്റെ ഭർത്താവ്.
സത്യം ജയമയുടെ ഭർത്താവ്
ഈ ഷേപ്പായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാളല്ലേ ഇത്?
പറയട്ടെ, ഞാൻ ചോദിച്ചാൽ കഴിയൂ.
ആ കരയും. എനിക്കത് ആ ഷേപ്പ് കാണുമ്പോൾ ചിലപ്പോൾ കരച്ചിൽ വരും.
നോക്ക് നോക്ക്, മുത്തിന്റെ അച്ഛന്റെ പേരാണ് അല്ല
അന്ന് കണ്ടാ പിന്നെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഷേപ്പ്.
തത്തി പപ്പേന്ന് വെച്ച തത്തിയുടെ ഭർത്താവ്.
പപ്പ സത്യയുടെ ഭർത്താവ്.
സവിത മാമിന്ന് പറഞ്ഞാൽ പ്രിയമാന്റെ ഭർത്താവ്
സബിതമാമി പ്രവിമാവിൻ്റെ ഭർത്താവല്ല, ഭാര്യ.
അല്ല ഭർത്താവ്.
ഭാര്യ, ഭർത്താവ് പ്രവിമാമനാ ഭർത്താവ്. ആ
ആങ്ങളെയോ ശ്യാമളമ്മയുടെ സസുമാമൻ പ്രിയമാമൻ
ആ ആ അത് ആങ്ങളുടെ മോന്. ആങ്ങളമാർ ഒരു 5-6 പേരുണ്ട്.
അങ്ങോട്ട് നോക്ക്. ഞാൻ
എൻ്റെ ആങ്ങളുടെ പേരെന്തുവാ?
എനിക്കറിയില്ല.
പ്രവിമാമൻ, പ്രവീൺ.
ശ്യാമളമ്മ ആങ്ങളുണ്ടോ?
ശ്യാമളമ്മയ്ക്കൊരു 6 പേരുണ്ട്. എനിക്കൊരാളേ ഉള്ളൂ, പ്രവീൺ.
മാമന്മാരുണ്ട്. മാമിമാർ പറയട്ടെ. ബബിത മാമി, കവിത മാമി, എല്ലാ
ബബിത മാമി, ബബിത എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ്, അപ്പച്ചിയാണ്. പിന്നെ മാമി മാമി തന്നെ വിളിക്കുന്നത് വെച്ചാൽ എല്ലാവരും അങ്ങനെ വിളിക്കുന്നത് മാമി എന്നാണ് വിളിക്കുന്നത്.
കവിത മാമി എല്ലാ ശ്യാമളമ്മയുടെ ആങ്ങളമാരാ.
അതെങ്ങനാ? ബബിത എന്ന് പറഞ്ഞാൽ നിന്റെ അപ്പയുടെ പെങ്ങളല്ലേ?
സസുമാമനെ വെച്ചാൽ
പിന്നെ സബിത എന്ന് പറഞ്ഞാൽ നിന്റെ മാമിയാ. സബിത നിന്റെ മാമിയാ കേട്ടോ.
എന്തോ അത് ശ്യാമളമ്മയുടെ ചേട്ടനാണ് സസുമാമൻ.
ഓ എൻ്റെ മോനെ, ഞാൻ നിർത്തി, പരിപാടി നിർത്തി പോ.
ജയമയുടെ നോക്ക്.
ശ്യാമളമ്മയുടെ ചേട്ടനാണോ സസുമാമന്?
പിന്നെ ശ്യാമളമ്മയുടെ നാത്തൂനാണോ ബബിത മാമി.
ആങ്ങാടെ മോൻ. ശബരിമലയ്ക്ക് പോവാ നാരായണിയും ഉണ്ണിച്ചനും.
അത്
ദൈവമേ, ഇന്നലത്തെ പോലെ പോ കുട്ടിക്കാനം.
ബബിത മാമല്ല. ശ്യാമളമ്മയുടെ നാത്തൂനാണോ കവിത മാമി. പിന്നെ ശ്യാമളമ്മയുടെ ചേട്ടന്റെ പേര് മധുമാമൻ. പിന്നെ ശ്യാമളമ്മയുടെ നാത്തൂന്റെ പേര് കവിത മാമി. മതിയോ? മതിയോ?
ഇതെവിടാന്നറിയോ? ഇത് ആരാന്നറിയോ? മടി കിടക്കുന്ന കൊച്ച്, കുഞ്ഞു കൊച്ച് ശാംഭവി.
ഇത് ആരുടെയാവോ?
പളനിക്ക് പോയതാ മുട്ടയടിക്കാൻ.
ഇത് അപ്പയുടെ ചക്കര കുട്ടി.
യോ, ശാംഭവി നാരായണിയും കണ്ടോ?
അമ്മ എന്നെ അടുത്ത ദിവസം പളനി കൊണ്ടുപോവോ? അമ്മ ശാംഭവി
പഞ്ചാലിമേട് എവിടെ കൊണ്ടുപോകാനാ പറഞ്ഞേ?
ഇതെവിടെ സ്ഥലം?
പഞ്ചാലിമേട് പളനിക്ക് കൊണ്ടുപോകാനോ?
എന്റെ അടുത്ത സ്ഥലം ഞാൻ കണ്ടു പഞ്ചാനിമേടില്.
പഞ്ചാലിമേട് നമ്മൾ പോയിട്ടില്ലേ എടി പെണ്ണേ?
ഞാൻ പോണുണ്ട്. അമ്മ അമ്മ പോകണോ?
നീ പോയിട്ടില്ല, നീ വാഗമണ്ണാ പോയേ.
അമ്മ അമ്മ നോക്കിക്കേ. അമ്മ അമ്മ ഇത് ഓഫ് ചെയ്യമ്മേ.
തീർന്നു. ഏത് ഓഫിയാൻ?
ഞാൻ ചെയ്യാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ കൃഷ്ണ ഇപ്പൊ താഴെ പോവും.
ഇനി ഓഫ് ചെയ്യണം.
എന്നിട്ട് ഓ എൻ്റെ പൊന്നെ, എനിക്കൊന്നും അറിയത്തില്ല.
അമ്മ സൂത്രം അമ്മ നോക്ക് നോക്ക്. അമ്മ എന്നാലും ഇതാരാ നോക്ക്, ഇതാരാ?
ഇത് നാരായണി, ഇത് പൊന്നിയമ്മ, ഇത് ഞാൻ, ഇത് അരുന്ധതി ചേച്ചി, അരുമോള്.
ആ ഞാൻ അപ്പ പിന്നെ മോള് കുഞ്ഞമ്മ എല്ലാം ഉണ്ട്.
എന്നാ അരുന്ധതി ചേച്ചിയുടെ ബർത്ത്ഡേ എന്ന് അരുമോടെ.
പറഞ്ഞാലോ കേക്ക് വെക്കണ്ടേ? കൊറേ നേരമായല്ലോ. സൂത്രം വെച്ചാ അമ്മ അമ്മ ദേ ഇതാണ് സൂത്രം. സൂത്രം കാണിച്ചു തരാം. കണ്ണ് തുറക്കലേ. ദേ ഇതാണ് സൂത്രം. അങ്ങോട്ട്
ശബരിമല ധാര ശംഭു നാരായണി ശബരിമലയില്.
ആ ഇനി നോക്കട്ടെ.
ഇത് നാരായണി.
ഇതാണ് സാമര്യ മാളു.
ശാൻമരിയയും അമൃതയും.
മാളു അമൃത അല്ലത് മാളു അമ്മേ
ആ അമൃതയെ വീട്ടിൽ വിളിക്കുന്ന മാളൂന്നാ.
മാളു.
ആ ഇതാണ് സകുടുംബം,
പിന്നെ കമ്മലൊക്കെ ഇട്ട് ഓ എന്തൊരു സുന്ദരിയാ. പിന്നെ ഡ്രസ് ഇട്ടു ജയമ ഉണ്ടെങ്കിൽ
അരുണിന്റെ സകുടുംബം. മതി.
ചന്ദനം തൊട്ടു.
ആര്?
ഒരു
തന്നെ ഇങ്ങനെ മഴ വന്ന് പോകുന്നേ. വലിയൊരു മഴ, നമ്മൾക്ക് ഭയങ്കര മഴയായിരിക്കും ഓർക്കും പെയ്യുന്നത് ഇപ്പം. എന്നിട്ട് പെട്ടെന്നൊരു പോക്ക്. മോളെന്തെടുക്കുകയാണ്? എന്നോട് പിന്നെ അവളെ എടുത്തു ആ കയ്യേല്. അപ്പം നിനക്ക് കയ്യേലിടാൻ വേണ്ടേ?
വേണ്ട
കറക്കാൻ മതിയോ?
മതി കഴിക്കട്ടെ,
എടുത്തു വെക്കത്, എങ്കിലും പോകുമ്പോ വേണ്ടേ?
ഞാൻ എടുത്തോട്ടെ.
വേണ്ട, അത് കറക്കി അത് പൊട്ടിപ്പോവും. ആ അത് വീണ്ടും മഴ പെയ്യുന്നത്. അടുത്ത മഴ വരുന്നുണ്ട്, ഇരച്ച് വരുന്നുണ്ട്.
പിന്നെ
ഉറക്കം വരുന്നു. അവിടുത്തെ ആ പ്ലാവിൻ്റെ എകരം വെട്ടുക. ആ ചേട്ടൻ പറഞ്ഞിട്ടാണ് നമ്മുടെ പ്ലാവും അതും ഇതുമൊക്കെ വെട്ടിയായിരുന്നു.
അമ്മ
അത് കഴിഞ്ഞാൽ നമ്മളോർത്ത് അന്നേരം തന്നെ വെട്ടുമായിരിക്കും ഓർത്ത്, പിന്നെ വെട്ടിയില്ല. ഇനി പുറകിലത്തെ അവർ വെട്ടുന്ന മിനിഞ്ഞാന്ന് നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ ആ മറ്റേ ചേട്ടന്, സായം ചേട്ടൻ അത് വെട്ടിക്കളഞ്ഞത് കൊണ്ടാണോ എന്നറിയത്തില്ല, അത് കണ്ടിട്ടാണോ എന്നറിയത്തില്ല, ചേട്ടൻ വന്നിട്ട് ഇന്ന് ദേ എകരമൊക്കെ വെട്ടി. അതോ ഇനി മഴ പെയ്യുന്നുണ്ട്, കാറ്റ് ഉണ്ട്, അതെല്ലാം കൂടെ അവരുടെ പെരയുടെ മണ്ടയിലോട്ട് വീഴുമെന്ന് പേടിച്ചിട്ടാണ്.
മമ്മ എനിക്ക് കുറച്ച് അമ്മയുടെ കൂടെ കൊട്ട പിടിക്കട്ടാ.
അയ്യോ അല്ല, നമ്മുടെ കുളത്തിലോട്ടും വീഴും. അത് തന്നെയല്ല, അവിടുത്തെ ആ ചക്ക എപ്പോഴല്ലേ നമ്മുടെ തലയിൽ വീഴുമെന്ന് അറിയത്തില്ല റോഡിൽ കൂടെ പോകുമ്പോൾ. അതൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല
ഓക്കെ, ആ എന്നാ പരിപാടിയാ? ഞാൻ ഇത് എടുത്തപ്പോൾ അവൾ ഒറ്റ പോക്ക്. ഇങ്ങനെ വന്നേടി. ആഹാ, അത്രയ്ക്കായോ? ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങ വാ. ഇവിടെ ഓടി വന്ന് ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ നിന്നപ്പോഴേക്കും ഞാനെന്നാ എടുക്കാമല്ലോ എന്ന് വെച്ചപ്പോൾ ഓടി. ശാംഭവി വാ.
ഇതാണ് അമ്മ പറഞ്ഞ.
അയ്യോ പോയി. മഴ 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 മഴ.
ഇതാണ് അമ്മ പറഞ്ഞ, ഇതാണ് അമ്മ പറഞ്ഞ.
അപ്പൊ നാരായണ കൊടുക്കുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ടോ? ഓ മഴ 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 മഴയോ മഴ മഴ. ഇടി വെട്ടാതിരുന്നാ മതിയായിരുന്നു. മഴ എത്ര വേണേലും പെയ്തോ, ഇടി അത് സഹിക്കാൻ മാട്ടെ. ഇന്ന് അവിടെ എന്തെങ്കിലും ഇരിപ്പുണ്ടായിരുന്നോ ആവോ? ഇല്ല. സമയം എത്രയായി?
അമ്മ എനിക്ക്
സമയം 6:01.
എല്ലാം ഞാൻ പറഞ്ഞു.
6:01.
പിന്നെ
എന്നെ ഇവിടെ എന്നാ സംഭവം?
പിന്നെ അമ്മ തൂക്ക്,
എന്നെ ആരോട് പറയുന്ന മോൻ പറഞ്ഞേ?
ഞാൻ തൂക്കണോ?
മോൻ തൂക്കണ്ട.
ഞാൻ
എന്താ ആരോട് പറയും? ആ ഇപ്പൊ ആരോടാ പറയുമെന്ന് പറഞ്ഞ എന്നതാ?
സാറമ്പയ്ക്കും അമ്മ നാലഞ്ച് കൊടുത്തോളൂ.
ഏ
ജയമയ്ക്ക് അറിയാമോ?
അയ്യോ, എനിക്ക് തൂക്കാൻ അറിയത്തില്ല. എങ്ങനെ മോനെ തൂക്കുന്നേ? അന്നാ ചേച്ചി തൂക്കട്ടെ. അതേണ്ട, ഇത് ലാമ്പ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അവിടെ തയ്യാറാ അവിടെ
എന്തുവാ?
അടച്ചിടുമേ.
അടച്ചിടാ.
അന്റെ അടുത്ത ദിവസം ഞാൻ കൊണ്ടുപോണേ. ഇപ്പല്ല, ഓണം. ഓക്കെ,
ഓണത്തിന് മതിയോ?
ഓണമൊക്കെ കഴിഞ്ഞിട്ട് പോവാം, മതിയോ?
ശരി, ഓണം കഴിഞ്ഞിട്ട്. ആ
ഏജത്തിലൊക്കെ ചായ കുടിക്കാം. എൻ്റെ അച്ഛനും അപ്പയുടെ കൂടെ കിടക്കുള്ളൂ.
ലാമ്പ് എന്തിയാ കുറച്ച് മുമ്പ് കാണിച്ചേ?
അവിടെ ഇരിപ്പുണ്ട്.
അപ്പയുടെ കൂടെയും ജയമയുടെ കൂടെയും കിടക്കാം.
അല്ല,
ജയമ ഞാനടിച്ചിട്ട് കൂടെ നിന്നോ, അപ്പ ഞാനും തന്നെ കിടക്കാം. എങ്ങോട്ട്?
നിന്നോട് ഞാനിവിടെ പറഞ്ഞോളൂ, ലാമ്പുണ്ട് ലാമ്പുണ്ട്.
ഇവിടെ എന്തൊരു സ്റ്റിച്ചു. അമ്മ ഞാനും അപ്പയും കൂടെ തന്നെ കിടക്കാം.
നിന്നോ
മുണ്ടക്കത്തല്ല എൻ്റെ അച്ഛൻ നേരെ എടുത്ത് ഡ്രസ് ഇട്ട് ഞാൻ വീട്ടിൽ പോയി.
നീ ഇങ്ങനെ വന്നേ, വിളക്കത്തിക്കാൻ പോ, പ്രാർത്ഥിക്കാൻ ബാ ബാ.
എനിക്കറിയാം
എന്തോന്നറിയാം? എന്തോ നിനക്കറിയാന്നേ?
അമ്മ, ഇതാ ഇവിടെ പിന്നീട് ഇവിടെ കണ്ടോ? അമ്മ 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 നോക്ക് നോക്ക്, ഈ അമ്മയുടെ മുഖത്തുന്നത്
ആ എന്തോ ഞാനെന്തോ ഫേസ് പാക്ക് ഇട്ടതാ. മാറ, നീ ലൈറ്റ് ഇട്.
പറട്ടെ മഞ്ഞളും
ഓക്കെ, ലൈറ്റ് ഇട് കുട്ടി.
പറട്ടെ മഞ്ഞളും തൈരും കൂടെ പേക്ക് പാക്ക് ചെയ്തു.
അങ്ങനെ എന്തായാലും കൂടെ ഫേസ് പാക്ക്.
അല്ല അപ്പ അപ്പയും അമ്മ അമ്മ ബാ
ആ വരൂ വരൂ വരൂ.
സൂത്രം കാണിച്ചേട്ടാ ജാനുടി. അമ്മ ദേ അമ്മ ഞാൻ പ്രാർത്ഥിക്കണം.
ആ ഓക്കെ. ആ പ്രാർത്ഥിച്ചോ.
അമ്മയും അങ്ങനെ പ്രാർത്ഥിക്കണം.
അമ്മയെ മൂകാംബികെ.
ദേവി മോചിക്ക്.
ദേവി മൂകാംബികെ.
അമ്മേ അമ്മേ മറ്റേ വെള്ളം ഗ്രേ ലൈറ്റ് ഇടുവോ?